ഗബീബ ബദറൂൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൗത്ത് ആഫ്രിക്കൻ കവിയുണ്ട്. അവർ ഇപ്രാവശ്യത്തെ ALF Art and Literature Festival അലയുടെ അതിൽ ന്യൂജേഴ്സിയിൽ അവരൊരു ഗസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ കവിതകൾ വായിച്ചപ്പോൾ അവരുടെ ചെറിയ 2-3 കവിതകളൊന്ന് malayalam ത്തിലേക്ക് പരിഭാഷപ്പെടുത്തി ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. The art of leaving. കസേരയുടെ പിന്നിൽ തൂക്കിയിട്ട നിന്റെ കുപ്പായത്തിൽ നിന്നും നീ ബാക്കി വെച്ച ചൂടാവണം അതിനെ ഉപേക്ഷിച്ച് പോകുന്നത്. കസേരയുടെ പിന്നിൽ തൂക്കിയിട്ട നിന്റെ കുപ്പായത്തിൽ നിന്നും നീ ബാക്കി വെച്ച ചൂടാവണം അതിനെ ഉപേക്ഷിച്ച് പോകുന്നത്. മെല്ലെ നിൻ്റേതായിരുന്ന എല്ലാം അതെനിക്ക് തിരിച്ചു നൽകുകയുമാവാം. ചെറിയ കവിതയാണ്. ഒരാൾ വിട്ടുപോകുമ്പോൾ സെൻസ് ഓഫ് ലോസ്, ഇങ്ങനത്തെ സാധനങ്ങൾ വളരെ ചെറിയ രീതിയിൽ വളരെ ഡീപ്പായിട്ട് I think. Old photographs. എൻ്റെ മേശപ്പുറത്ത് നിൻ്റെ ഒരു ചിത്രമുണ്ട്, നിന്നെ അന്ന് പ്രണയിച്ചിരുന്ന പെണ്ണ് പകർത്തിയത്. എൻ്റെ മേശപ്പുറത്ത് നിൻ്റെ ഒരു ചിത്രമുണ്ട്, നിന്നെ അന്ന് പ്രണയിച്ചിരുന്ന പെണ്ണ് പകർത്തിയത്. ചില ചിത്രങ്ങളിൽ മുന്നിലായിട്ട് അവളുടെ നിഴൽ വീഴുന്നുണ്ട്. ഈ ചിത്രത്തിൽ അവരുടെ ശരീരം നിൻ്റേതിൽ നിന്നും അത്ര ദൂരെയല്ല. നീ തലയങ്ങനെ ചെരിച്ചു വെച്ചിരിക്കുന്നത് അവൾക്കത് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണോ? അവൾ അദൃശ്യയല്ല, എൻ്റെ ശത്രുവുമല്ല, എൻ്റെ ഭൂതകാലം പോലുമല്ല. എൻ്റെ മനസ്സിൽ അവൾക്കിഷ്ടപ്പെട്ടതൊക്കെ എനിക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അവൾക്കിഷ്ടപ്പെട്ടതൊക്കെ എനിക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ പഴയ ചിത്രങ്ങളിലും വെച്ച് ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നിങ്ങളുടെ തല ലേശം ചെരിയുന്നതായി തോന്നുന്നു, നിങ്ങളുടെ കണ്ണുകൾ ഒരു ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട്. അത് നിങ്ങൾ പിരിഞ്ഞു പോകുന്നതിൻ്റെ തുടക്കമായിരുന്നു. ചിത്രങ്ങളിൽ പോലും നിഴലുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പലതും തിരയുന്നുണ്ട് ചിത്രങ്ങളിൽ, അല്ലേ? അടുത്തത് I cannot myself. ഈ രാജ്യത്തേക്ക് കടക്കാൻ എൻ്റെ ശരീരം അതിനെ ചിത്രങ്ങളായും കയ്യൊപ്പുകളായും സ്വയം ശേഖരിച്ചെടുക്കണം. എൻ്റെ ശരീരം അതിനെ ചിത്രങ്ങളായും കയ്യൊപ്പുകളായും സ്വയം ശേഖരിച്ചെടുക്കണം. അതിനൊക്കെ ഇടയിൽ അവരെന്നെ തിരഞ്ഞു കണ്ടെത്തും. എൻ്റെ എല്ലാ അനിശ്ചിതത്വവും പിന്നിലുപേക്ഷിക്കുമ്പോൾ, എൻ്റെ എല്ലാ അനിശ്ചിതത്വവും പിന്നിലുപേക്ഷിക്കുമ്പോൾ ഞാൻ സ്വയം ഒരു ചോദ്യമായി മാറിപ്പോകുകയും അരുത്. സ്വയം ഒരു ചോദ്യമായി മാറിപ്പോകുകയും അരുത്. ലോകത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് വേറൊരു ഭാഗത്തേക്ക് വീടും അറിയുന്ന എല്ലാം വിട്ട് ആൾക്കാർ പോകുന്ന സമയത്ത് പിന്നെ അവിടെ ഒരു ചോദ്യമായി പോകരുത് എന്നുള്ളൊരു ഫാക്ടറുണ്ട്.